നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
പുഴയോരമിടിഞ്ഞ് വീടുകൾ പുഴയിലേക്ക് പതിക്കുമോ എന്ന പത്തോളം കുടുംബങ്ങളുടെ ഭയത്തിന് പരിഹാരമാകുന്നു. ചോക്കാടൻ പുഴയിൽ കല്ലാമൂല പാലത്തിനടുത്ത കുടുംബങ്ങളാണ് വർഷങ്ങളായി ഭീതിയിൽ കഴിഞ്ഞിരുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലുമുണ്ടായ പ്രളയത്തെ തുടർന്നാണ് വൻതോതിൽ മണ്ണിടിഞ്ഞ് വീടുകൾക്ക് ഭീഷണിയായത്. വീടുകളിൽ നിന്ന് ആറു മീറ്റർ താഴെയാണ് പുഴ ഒഴുകുന്നത്. ഇവിടെ മണ്ണിടിച്ചിൽ തടയുന്നതിനായി മേജർ ഇറിഗേഷൻ വകുപ്പ് പുഴ സംരക്ഷണ ഫണ്ടിൽ നിന്ന് അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുള്ള സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണമാണ് തുടങ്ങിയിട്ടുള്ളത്. ഓരോ വർഷക്കാലത്തും പുഴയിലൂടെ വലിയ തോതിൽ വെള്ളം ഒഴുകുമ്പോൾ വീട്ടിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നിരുന്നാലും കനത്ത മഴ പെയ്യുമ്പോഴും മണ്ണിടിഞ്ഞ് വീട് തകരുമോ എന്ന ഭീതിയിലാണ് ഈ കുടുംബങ്ങൾ കഴിഞ്ഞിരുന്നത്.
കേരളത്തിലുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മഹാപ്രളയത്തിലാണ് എൻ്റെ വീടിന് ചാരി പുഴ എടുത്തു പോയത്. പിന്തറ, വീടിന്റെ പിന്തറ അടക്കം പുഴ എടുത്തു പോയി. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ നിരന്തരം വില്ലേജിലും പഞ്ചായത്തിലും മറ്റുള്ള വകുപ്പുകളും ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് ഇതിന്റെ പിന്നാലെ പിന്നെ അപേക്ഷകളും കാര്യങ്ങളുമായി പോയതിന്റെ ഫ- ഫലമായി കലക്ടറേറ്റ് പോയി. കലക്ടർ, ഡെപ്യൂട്ടി കലക്ടർ അപേക്ഷ കൊടുത്ത്, ഇവിടുത്തെ പ്രദേശവാസികളെയും കൂട്ടി കലക്ടർ കൊടുത്തതിന്റെ ഫലമായിട്ട് മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഈ ഫണ്ട് പാസ്സായി കെട്ടാലെ ഏഹ് നിയമപരമായി കെട്ട കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ഇനി ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള ഈ വർഷക്കാലത്ത്, അതായത് മഴക്കാലത്ത്, ഞാൻ എൻ്റെ ബന്ധു വീടുകളിലാണ് രാത്രികാലങ്ങളിൽ അഭയം, ചെറിയ കുട്ടികളുമായിട്ട് അഭയം തേടാറുള്ളത്. അങ്ങനെ ഈ കെട്ടിപ്പോ വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഈ ഒരു മഴക്കാലം പൂർത്തിയാവുന്നതിന് മുമ്പ് ഈ കെട്ട് പൂർണ്ണമായി നിർമ്മിച്ച് എന്നെയും ഈ എൻ്റെ കുടുംബത്തെയും അതുപോലെ തന്നെ എൻ്റെ പ്രദേശവാസികളായ കുടുംബത്തെയും സംരക്ഷിക്കാം എന്ന് ആണ് ഈ അധികൃതരോട് എനിക്ക് പറയാനുള്ളത്.
പത്തോളം കുടുംബങ്ങൾ വർഷങ്ങളായി കടുത്ത ഭീതിയിൽ കഴിഞ്ഞിട്ടും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാരും ഈ കുടുംബങ്ങളുടെ സഹായത്തിന് എത്തിയിരുന്നില്ല. ഇവിടെ താമസിക്കുന്ന നിസാമിന്റെ നിരന്തര പരിശ്രമത്തിനൊടുവിലാണ് ജില്ലാ കളക്ടറുടെ സഹായത്തോടെ മേജർ ഇറിഗേഷൻ വകുപ്പിൽ നിന്ന് ഫണ്ട് അനുവദിച്ചു കിട്ടിയത്. കാലവർഷം തുടങ്ങുന്നതിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു. News bureau, Chokkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.